ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഹരിപ്പാട്ടുള്ള നിരാലംബരും രോഗികളായ ഗൃഹനാഥനും വീട്ടമ്മയും അടങ്ങുന്നതുമായ കുടുംബത്തിന് ധനസഹായത്തിന്റെ ചെക്കുകൾ കൈമാറി. മാസാമാസം നിശ്ചിത തുക ലഭിക്കുന്നതിനുള്ള ചെക്കുകളാണ് കൈമാറിയത്.
ഗൃഹനാഥന്റെയും വീട്ടമ്മയുടെയും രോഗത്തെ തുടർന്ന് നിരാലംബരായ ഹരിപ്പാട്ടെ നിർധന കുടുംബത്തെ സഹായിക്കുവാനായി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു വർഷം സ്ഥിരമായി ധനസഹായം ലഭിക്കുന്നതിനുള്ള ചെക്കുകൾ കൈമാറി. 3000 രൂപ വീതം മാസാമാസം ലഭിക്കുന്നതിനുള്ള ചെക്കുകളാണ് വീട്ടമ്മയായ പ്രിയയ്ക്ക് കൈമാറിയതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
എല്ലാവരെയും മനസ്സ് കരളലിയിക്കുന്ന, മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം മാതൃഭൂമി ദിനപത്രത്തിൽ വന്നത്. എൻ്റെ സുഹൃത്ത് ഷായിച്ചേട്ടനാണ് ഹരിപ്പാട്ട് മാതൃഭൂമി ലേഖകൻ. വളരെ അത് വായിച്ചാൽ വന്ന് രോഗിയെ കാണുന്ന പ്രതീതിയാണ് നമുക്കെല്ലാം ഉണ്ടായത്. ഹരിപ്പാട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉച്ചഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ ഒരു നേഴ്സ് വന്നിട്ട് പ്രിയയുടെ ഒരു വിഷമം എന്നോട് പറഞ്ഞത്. പ്രിയ രോഗിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ രോഗങ്ങളുള്ളവരാണ്. പക്ഷേ ഭർത്താവും ഭാര്യയും അപ്പനും അമ്മയും ഒരുപോലെ രോഗിയായി ആശുപത്രിയിലായി. ഈ കിടക്കുന്ന മനുഷ്യൻ ടെറസിൽ നിന്നും വീണതാണ്. ഇന്ന് ഇപ്പോൾ വർത്താനം പറയാൻ പറ്റുന്നില്ല. ഇതാണ് ആ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പ്രിയ ആണെങ്കിലും പ്രിയ 6 വർഷം കൊണ്ട് ഡയാലിസിസ് പേഷ്യൻ്റാണ്, പള്ളിപ്പാട്ടുകാരിയാണ്, കൊച്ചാലുമ്പോഴാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഏറ്റവും സങ്കടം 2 മക്കളാണ്, 9ലും 3ലും പഠിക്കുന്ന 2 കുഞ്ഞുങ്ങൾ. പത്രത്തിലൊക്കെ വാർത്ത വന്നപ്പോൾ ഒത്തിരി പേർ പൈസയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. കരുതലുച്ചൂണ് കൂട്ടായ്മയും ഞങ്ങളുള്ള കാലത്തോളം, ഞങ്ങളുടെ കൂട്ടായ്മ നിലനിൽക്കുന്ന കാലത്തോളം ഈ കുടുംബത്തിന് താങ്ങായി, ആ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് താങ്ങായിട്ട് എല്ലാ മാസവും 3000 രൂപ നൽകുന്ന ഒരു പദ്ധതിയാണ്. ഈ 3000 രൂപ 12 മാസത്തെ 3000 രൂപ ചെക്ക് പ്രിയയെ ഏൽപ്പിക്കുന്നു. ഇത് കേൾക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു, ഞങ്ങൾക്കൊക്കെ വിഷമവും എന്നാൽ ഞങ്ങൾക്കൊരു നിലപാടെടുക്കാൻ പറ്റാത്തതുമായ ഒരു കാര്യം, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നതും 3ാം ക്ലാസ്സിൽ പഠിക്കുന്നതും മോളും മോനും ഇവർക്കുണ്ട്. അവരാണ് ഈ ആശുപത്രിയിൽ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുന്നത്. ഇപ്പോൾ 6 മാസമായി അവരുടെ വിദ്യാഭ്യാസം ഒരു തരത്തിൽ മുടങ്ങിയിരിക്കുകയാണ്. അതിനൊരു സാമൂഹ്യക്ഷേമ വകുപ്പ് കേൾക്കുന്ന ശിശു വകുപ്പുകളൊക്കെ, കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന വകുപ്പുകളൊക്കെ ഉള്ളവർ, അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെയൊക്കെ ഏറ്റെടുക്കാൻ പറ്റുന്നവരൊക്കെ ഈ ഒരു കേസിൽ, ഈ ഒരു സംഭവത്തിൽ നിങ്ങളൊരു പരിഗണന, നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാവണം. ഹരിപ്പാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പേവാർഡിൽ 114-ാം റൂമിലാണ് താമസിക്കുന്നത്. ഇദ്ദേഹത്തിന് കിഡ്നി മാറ്റിവെക്കണം. കിഡ്നി ദാനമായി നൽകുവാൻ സന്മനസ്സുള്ളവർ, ബി പോസിറ്റീവ് ആണ് ബ്ലഡ് ഗ്രൂപ്പ്. അങ്ങനെ ഒത്തിരി തരത്തിൽ ഈ പണത്തേക്കാൾ അപ്പുറം ഒത്തിരി തരത്തിൽ ഇവരെ ഒന്ന് സഹായിക്കണം, ഇവരെ ഒന്ന് വന്ന് കാണണം, ഇവരെ എങ്ങനെ ഒന്ന് സംരക്ഷിച്ച്. ഞാൻ പല കേസും അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം എന്ത് ചെയ്യണം അറിയാതെ പതറി നിന്ന സമയമായിരുന്നു ഇന്നലെ. പക്ഷെ പെട്ടെന്ന് ഒരു തീരുമാനമെടുത്ത് 3000 രൂപ എല്ലാ മാസവും കിട്ടത്തക്ക കാര്യം. ഇപ്പോൾ വീഡിയോ കണ്ടു, പത്രവാർത്ത കണ്ടു, എല്ലാവരും ഇതൊക്കെ മറക്കും. ഇത് കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടായത്. ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ ആ കുഞ്ഞൊന്നും ഉച്ചയ്ക്ക് 1 മണിക്കാണ് കുഞ്ഞ് പല്ല് തേക്കുന്നത്. രാത്രി മുഴുവൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കാവലായിട്ടിരുന്നതാണ്. അതുകൊണ്ട് ഇവരെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ഇവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയും ചെയ്യണം. തീർച്ചയായും ഇത് വീഡിയോ കാണുന്നവർ അത്തരത്തിൽ ഇത് പരമാവധി ഷെയർ ചെയ്ത് ഈ കുഞ്ഞുങ്ങൾ സുരക്ഷിതരാവണം. അവിടെയാണ് ഞങ്ങളുടെ സ്വപ്നം. ഈ ഇവർക്ക് വേണ്ടി ഇവരുടെ അക്കൗണ്ട് നമ്പറും ഒക്കെ ഗൂഗിൾ പേ നമ്പറും ഈ വീഡിയോയിൽ ചേർക്കാം. നിങ്ങളുടെ സഹായമുണ്ടാകും. ഇത് പരമാവധി ഷെയർ ചെയ്യപ്പെടണം.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ റിനു, രാജൻ, ജോമോൻ, സാദിഖ്, അനീഷ്, റിയാസ്, അഷ്റഫ്, ജോസ്, സുഭാഷ് എന്നിവർ ചെക്ക് കൈമാറുന്ന വേളയിൽ പങ്കെടുത്തു. CD NET News, Harippad.